അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ AAPക്ക് വലിയ ആശ്വാസം നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. അവരുടെ നേതാവ് അരവിന്ദ് കെജ്രിവാളിന് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നു. നേരത്തെ മുഖ്യമന്ത്രി ജയിലിൽ കഴിയുന്ന സാഹചര്യത്തിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള ഒരു നീക്കമാണ് BJP ദില്ലിയിൽ നടത്തിയത്. ഈ നീക്കത്തിനുള്ള ശക്തമായൊരു തിരിച്ചടി കൂടിയായിരിക്കുകയാണ് കെജ്രിവാളിന്റെ ജാമ്യം അനുവദിച്ചിലൂടെ കാണാൻ കഴിയുന്നത്. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇക്കഴിഞ്ഞ ജൂൺ 26-നാണ് കെജ്രിവാളിനെ CBI arrest ചെയ്യുന്നത്. കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകാൻ ഓഗസ്റ്റ് 14-ന് സുപ്രീം കോടതി വിസമ്മതിച്ചിരുന്നു. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സുപ്രീം കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചതാണ്. പിന്നീട് ജയിലിലേക്ക് തിരിച്ചുപോയ കെജ്രിവാൾ പാർട്ടി മറ്റൊരു നിർണായക തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അത് BJPക്ക് വലിയ തലവേദനയാണ് സമ്മാനിക്കുന്നത്. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടം ശക്തമാക്കുന്നതിനിടയിൽ ആം ആദ്മി പാർട്ടിക്ക് കെജ്രിവാളിന്റെ സാന്നിധ്യം അത്യാവശ്യമാണ്. ഈ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയിലൂടെ നിയമ പോരാട്ടം AAP ശക്തമാക്കിയതും കെജ്രിവാൾ പുറത്തിറങ്ങിയതും. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദ്യം അറസ്റ്റ് ചെയ്തത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് പലവട്ടം ചോദ്യം ചെയ്യലിനായി സമൻസ് അയച്ചിരുന്നുവെങ്കിലും ആദ്യഘട്ടത്തിൽ നിയമ തടസ്സങ്ങൾ ചൂണ്ടിക്കാട്ടി കെജ്രിവാൾ ഇതിൽ നിന്നെല്ലാം തുടരെ തുടരെ ഒഴിഞ്ഞുമാറിയിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി ആം ആദ്മി പാർട്ടിയുടെ സ്റ്റാർ ക്യാമ്പയിനറെ പൂട്ടാൻ EDക്ക് സാധിച്ചു. അതിലൂടെ നിർണായക ഘട്ടത്തിൽ ആം ആദ്മി പാർട്ടിയുടെ അധ്യക്ഷനെ തടവിലിടാനും പാർട്ടിയുടെ മുന്നേറ്റങ്ങളെ ചെറുക്കാനും ഇന്ത്യ മുന്നണിയെ സമ്മർദ്ദത്തിലാക്കാനും NDAക്ക് സാധിച്ചിരിക്കുന്നു. ആം ആദ്മിയെ രാജ്യത്ത് മുച്ചൂടും നശിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് BJP നയിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നാണ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള AAP നേതാക്കളും ഇന്ത്യ മുന്നണിയിലെ മറ്റു പ്രതിപക്ഷ നേതാക്കളും ആരോപിച്ചിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ദില്ലിയിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലികളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇക്കാര്യം പരസ്യമായി പറഞ്ഞതുമാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം ആം ആദ്മി പാർട്ടിക്കാരെ പാകിസ്ഥാനികളോടാണ് അമിത്ഷാ ഉപമിച്ചതും. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിക്കുന്നത് BJPക്ക് പുതുമയുള്ള കാര്യമല്ലെന്ന് AAPയും തിരിച്ചടിച്ചു. ഒടുവിൽ അന്തിമ വിജയം AAPക്ക് ലഭിക്കുമ്പോൾ തല താഴ്ത്തുന്നത് അമിത്ഷാ കൂടിയാണെന്ന് നമുക്ക് കാണാം. CBIയുടെ ചില വാദങ്ങളെയും സുപ്രീം കോടതി എതിർക്കുന്നുണ്ട്. ഡൽഹി മദ്യനയ അഴിമതിയുടെ മുഖ്യ സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാൾ എന്നാണ് CBIയുടെ വാദം. ഈ വാദമുഖങ്ങളും സുപ്രീം കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നു. ജൂലൈ 12-നാണ് ED കേസിൽ കെജ്രിവാളിന് സുപ്രീം കോടതി രണ്ടാമതും ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അന്ന് സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ചിലെ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരാണ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അറസ്റ്റിലായി 90 ദിവസങ്ങൾക്ക് ശേഷം രണ്ടാം തവണയാണ് ദില്ലി മുഖ്യമന്ത്രിക്ക് ഇടക്കാല ജാമ്യം ലഭിക്കുന്നത്.